നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. സ്വാഗതം ശ്രീ JOSEPHVAZHAKKAN.
നമസ്കാരം.
വളരെ സംഭവബഹുലമായൊരു കാലഘട്ടം. തുടർച്ചയായുള്ള പിണറായി സർക്കാർ ഭരണത്തിൽ വളരെ വീർപ്പുമുട്ടി കഴിയുന്ന കേരളത്തിലെ ജനങ്ങൾ ആ ഭരണത്തിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് കേരളം ഇപ്പോൾ കടന്നു പോകുന്നത്. പക്ഷേ ചില അസ്വസ്ഥതകൾ സ്വന്തം പാർട്ടിയിൽ, കോൺഗ്രസിൽ, യു ഡി എഫിനുള്ളിൽ ഉരുണ്ടുകൂടുന്ന ഒരു ദുരവസ്ഥ. അതിലപ്പുറം കോൺഗ്രസിലെ ഒരു യുവ നേതാവ് ആരോപണ ശരങ്ങളേറ്റ് പിടയുന്നു. ആ യുവ നേതാവിനെ ചൊല്ലി പാർട്ടിയിൽ കലഹം, പ്രതിപക്ഷത്ത് തന്നെ ഒരൈക്യമില്ലായ്മ, പ്രതിപക്ഷത്തെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടി ശിഥിലമായി, പ്രതിപക്ഷ നേതാവ് വളരെ ദുർബലനായി എന്നൊക്കെയുള്ള ഒരു പൊതുപ്രതീതി, മാധ്യമങ്ങളുടെ ശക്തമായ വിമർശനം. ഇതിനിടയിൽ എങ്ങനെ ഭരണപക്ഷത്തെ നേരിടും? ഇതൊരു കോൺഗ്രസിന് സംഭവിച്ച ദുരവസ്ഥയല്ലേ?
ഈ പറയുന്ന ദുരവസ്ഥയൊന്നും ഉണ്ടായിട്ടില്ല. ഈ പറയുന്ന പോലെ ഒരു യുവ നേതാവിനെതിരെ ആരോപണം വന്നു എന്നുള്ളത് സത്യം. അതിനകത്ത് പാർട്ടി നിലപാടുമെടുത്തു. അത് യുനാനിമസ് ആയിരുന്നു ആ നിലപാട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നു, ചില പിന്നെ വോയിസ് ക്ലിപ്പുകൾ പുറത്തു വന്നു. അപ്പോൾ അതിന് മറുപടി പറയേണ്ടിയിരുന്നത് യുവ നേതാവാണ്. പക്ഷേ ആ നേതാവിൻ്റെ ഭാഗത്ത് നിന്ന് മൗനമുണ്ടായി എന്ന് മാത്രമല്ല, അതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി അല്ലെങ്കിൽ ഒരു ക്ലാ ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ടില്ല, സമൂഹത്തിനും കൊടുത്തിട്ടില്ല, പാർട്ടിക്കും കൊടുത്തിട്ടില്ല. ആ സാഹചര്യത്തിൽ പാർട്ടിയെ സംബന്ധിച്ച് ഒന്നേ ചെയ്യാൻ പറ്റുമായിരുന്നുള്ളൂ. കാരണം വ്യക്തികളല്ലല്ലോ പാർട്ടി. വ്യക്തികളുണ്ടാക്കുന്ന എല്ലാ കുഴപ്പമൊന്നും പാർട്ടിക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല. അത് ആരാണെങ്കിലും, എത്ര വലിയ നേതാവാണെങ്കിലും. ഇപ്പം ഞാനാണെങ്കിലും, ഞാൻ ഒരു പാർട്ടിയുടെ ഉന്നതമായ സ്ഥാനത്തിരിക്കുമ്പോൾ ഞാൻ പാർട്ടിക്കും സമൂഹത്തിനും ഒന്നും നിരക്കാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ സാമൂഹ്യ പിന്നെ സമൂഹത്തിൽ നമുക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്തു എന്ന് വന്നു കഴിഞ്ഞാൽ നടപടിക്ക് ഞാൻ വിധേയമാകണം, അതിനൊന്നും യാതൊരു സംശയവുമില്ല. അക്കാര്യത്തിലൊന്നും ഒരു വിട്ടുവീഴ്ചയ്ക്കും ആവശ്യമില്ല. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ പാർട്ടി നിലപാടെടുത്തു. അത് എടുത്തത് യുനാനിമസ് ആയിട്ടാണ്, അല്ലാണ്ട് ഏതെങ്കിലും ഒരു വ്യക്തിയൊന്നുമല്ല, വി ഡി സതീശനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയോ അല്ല എടുത്തത്. ഇത് പാർട്ടി എടുത്ത നിലപാടാണ്.
നിലപാട് വ്യക്തമാണ്. പക്ഷെ അതിലപ്പുറം ചില സംശയങ്ങൾ സാധാരണ ജനങ്ങൾക്കുണ്ട്. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ ആരോപണങ്ങൾ അന്വേഷിക്കാൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ ക്രൈംബ്രാഞ്ചിനെ ചുമതലപ്പെടുത്തിയിരുന്നു. ഉത്തരവാദിത്തപ്പെട്ട ഒരു അന്വേഷണ സംവിധാനം ഈ കേസ് അന്വേഷണം ഏറ്റെടുത്തു. മറുവശത്ത് പ്രതിപക്ഷ നേതാവ് കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് പ്രഖ്യാപിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തുടക്കം മുതൽ ശക്തമായി മാധ്യമങ്ങളിലൂടെ പ്രതികരിക്കുന്നു, തൻ്റെ നിലപാട് വ്യക്തമാക്കുന്നു. അവിടെയൊന്നും ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകന്, ഒരുപക്ഷെ സാധാരണ ജനത്തിന് പാർട്ടി ഏകകണ്ഠമായി എടുത്ത ഒരു തീരുമാനമാണ് സതീശൻ പ്രഖ്യാപിക്കുന്നതെന്ന് തോന്നൽ ഒരിടത്തും ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ച് കെ പി സി സി അധ്യക്ഷൻ വേണമായിരുന്നു ഇത്തരം നിലപാടുകൾ പ്രഖ്യാപിക്കാൻ. ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധി ജനപ്രതിനിധി എന്ന നിലയിൽ സതീശൻ ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കുമ്പോൾ സതീശൻ്റെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ അതിപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് സംഘത്തിന് കൈമാറണ്ടേ? ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തമല്ലേ? ഇവിടെ സ്ത്രീ പീഡനവും ലൈംഗിക പീഡന പീഡനം ഗുരുതരമായ ആരോപണങ്ങളല്ലേ ഉയർന്നു വന്നേ?
അല്ല, ഈ തീരുമാനം പ്രഖ്യാപിച്ചത് K P C C president തന്നെയാണ്. പക്ഷെ സതീശൻ ഒരുപക്ഷെ അവരുമായി കൂടുതൽ അടുപ്പമുണ്ടായിരുന്ന ആളാണ്. ഈ പറയുന്ന വ്യക്തികളുമായിട്ടൊക്കെ വളരെ അടുപ്പം അടുത്ത കാലത്ത് സ്ഥാപിച്ചിരുന്ന ഒരാളാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന് മറ്റുള്ളവരെക്കാൾ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് ധാരണ ഉണ്ടാകാം. ഇതിനൊന്നും റിട്ടേൺ പരാതിയല്ല. പാർട്ടിയെ സംബന്ധിച്ച് ചില ബോധ്യങ്ങളുണ്ട്. ഒരു സംഘടനയിലെ നേതൃത്വത്തിൽ നിൽക്കുന്നവരെങ്ങനെയായിരിക്കണം, പാർട്ടിക്കകത്തും സമൂഹത്തിലും എങ്ങനെയായിരിക്കണമെന്ന് പാർട്ടിക്ക് ചില ബോധ്യങ്ങളുണ്ട്. അതിന് റിട്ടേൺ ആയിട്ടൊന്നും പരാതി കിട്ടണ്ട. ആ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുത്തു എന്നാണ് കെ പി സി സി പ്രസിഡൻറ്റും എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ അങ്ങനെ നടപടി എടുക്കാൻ പറ്റില്ലല്ലോ. നടപടി എടുക്കുന്നത് പാർട്ടിയുടെ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഒരാൾ പോലും എതിർത്തില്ല. രാഷ്ട്രീയ കാര്യ സമിതിയിലുള്ള ഒട്ടുമിക്കവാറും മുതിർന്ന എല്ലാ നേതാക്കന്മാരുമായിട്ട് ഫോണിൽ ബന്ധപ്പെട്ട് എല്ലാവരുടെയും അഭിപ്രായം ആരാഞ്ഞ് ഏകകണ്ഠമായി എടുത്തൊരു തീരുമാനമാണ്. പിന്നെ അതിനെ സംബന്ധിച്ച് പിന്നെ ചാനലുകൾ എല്ലാ ദിവസവും ഇതുമായിട്ട് ചെല്ലും. ചെല്ലുമ്പോൾ ഓരോരുത്തർ ഓരോ വർത്തമാനം പറയും. ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ചാനലുകളൊക്കെ വാർത്തയ്ക്ക് വേണ്ടി ഇങ്ങനെ പിന്നെ പരതി നടക്കുന്നൊരു കാലമാണ്. അവർക്ക് എന്തെങ്കിലും ഒരെണ്ണം കാലത്തെ കിട്ടണം. അപ്പോൾ അവിടെയൊക്കെ നേതാക്കന്മാരൊരു ശ്രദ്ധ പിന്നെ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതാണ്. പാർട്ടി എടുക്കുന്ന തീരുമാനങ്ങൾ താഴെ തട്ടിലേക്ക് എത്തിക്കാനും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്വം പാർട്ടിക്കുണ്ട്. അത് എല്ലാവർക്കും ബാധകമാണ്. ഈ പാർട്ടിയിലെ മുഴുവൻ ആളുകൾക്കും പാർട്ടി എടുക്കുന്ന തീരുമാനം ബാധകമാണ്. അങ്ങനെ ഞാനൊക്കെ പഠിച്ചു വന്നിരിക്കുന്നത്. നമ്മൾ പത്തമ്പത് കൊല്ലമായിട്ട് ഇതിൽ നിൽക്കുന്ന ആളല്ലേ, നമ്മളൊക്കെ പഠിച്ചു വന്നിരിക്കുന്നത് അങ്ങനെയാണ്.
അല്ല, അവിടെ ചില സംശയങ്ങൾ നിഴലിക്കുന്നു. ഒന്ന്, ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്ത ഒരു കേസാണിത്. മറുവശത്ത് കോൺഗ്രസ് പാർട്ടി തന്നെ രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തു എന്ന് ജനങ്ങളുടെ മുൻപാകെ തുറന്നു പറയുകയാണ്. അപ്പോൾ ഒരു നിലപാട് വ്യക്തമാക്കുകയാണ്. അവിടെ കോൺഗ്രസിന് രാഹുൽ തെറ്റ് ചെയ്തു എന്നുള്ളൊരു ബോധ്യം തന്നെയല്ലേ മുന്നിട്ട് നിൽക്കുന്നത്?
അത് രാഹുൽ മറുപടി പറയാത്തത് കൊണ്ടാണ്. ആദ്യമല്ലല്ലോ അതെടുത്തത്, മൂന്ന് നാല് ദിവസം കഴിഞ്ഞിട്ടല്ലേ. ഇതിനെ സംബന്ധിച്ച് ചാനലുകളിൽ അദ്ദേഹത്തിൻ്റെ വോയിസ് ക്ലിപ്പ് ഉൾപ്പെടെയുള്ള ഒരുപാട് തെളിവുകൾ പുറ പുറത്തേക്ക് വന്നപ്പോൾ അത് പാർട്ടിയിൽ നിന്നും അന്വേഷിച്ചു, സമൂഹവും അത് കാത്തിരുന്നു. പക്ഷേ അദ്ദേഹം അതിന് മറുപടി പറയുന്നില്ല. ഇതെൻ്റെ വാക്കല്ല എന്ന് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് സംശയത്തിൻ്റെ ആനുകൂല്യം നൽകി പാർട്ടി അദ്ദേഹത്തെ സംരക്ഷിക്കുമായിരുന്നു. കാരണം നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെന്ന് പറയുമായിരുന്നു. ഇതല്ലല്ലോ സംഭവിച്ചത്. ഒരക്ഷരം മിണ്ടുന്നില്ലല്ലോ. പാർട്ടി എന്താ ചെയ്യുക പിന്നെ?
അല്ല, മറുവശത്ത്
കോൺഗ്രസ് പാർട്ടിക്ക് ഒരു വ്യക്തിയുടെ ഇത്തരം കാര്യങ്ങളും വെച്ചുകൊണ്ട് പാർട്ടിയുടെ പിന്നെ ദൈനംദിന പ്രവർത്തനത്തിൽ ഇത് മാത്രമാണ് പാർട്ടിയുടെ അജണ്ടയായിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? പാർട്ടിക്കത് പറ്റില്ല. പാർട്ടിയെ സംബന്ധിച്ച് ഇതിനകത്തൊരു ക്ലാരിഫിക്കേഷൻ, ഈ പറഞ്ഞ കാര്യങ്ങളെ സംബന്ധിച്ചൊരു വ്യക്തത, അദ്ദേഹത്തിൻ്റെ മറുപടി ഇത് ശരിയാണോ അല്ലയോ എന്നുള്ളതിനെക്കുറിച്ചുള്ളത് അത് പാർട്ടി പ്രതീക്ഷിച്ചു. മൂന്ന് നാല് ദിവസം പ്രതീക്ഷിച്ചു. പാർട്ടിയിലെ ലീഡേഴ്സ് സംസാരിക്കുന്നു, അതിനെക്കുറിച്ച് കൃത്യമായ മറുപടി ആർക്കും കിട്ടുന്നില്ല. ഒരുപക്ഷെ സതീശന് കൂടുതൽ അറിയാമായിരിക്കും, അതുകൊണ്ടായിരിക്കും അദ്ദേഹം കൂടുതൽ വലിയ നിലപാടെടുത്തത്. കാരണം മറ്റുള്ളവരെക്കാൾ കൂടുതൽ അടുത്ത സ്നേഹം സതീശനുമായിട്ടുണ്ടായിരുന്നു ഇവർക്കെല്ലാവരുമായിട്ട്.
അല്ല, സതീശൻ്റെ പിള്ളേർ അങ്ങനെയാണ്. സതീശൻ തന്നെ അവരെ
അല്ല ഞാൻ പറഞ്ഞ അല്ല ഞാൻ പറഞ്ഞ ഒരുപക്ഷെ അദ്ദേഹത്തിന് കൂടുതൽ ബോധ്യം ഉണ്ടാകും. അപ്പം ഞാൻ ഞങ്ങൾ
അല്ല, ആ ആ ബോധ്യം പാർട്ടിയെ ബോധ്യപ്പെടുത്തിയോ സതീശൻ?
ബോധ്യപ്പെടുത്തിയല്ലോ, അതുകൊണ്ടായിരിക്കുമല്ലോ പാർട്ടി നടപടിയെടുത്തത്.
അപ്പോൾ
അദ്ദേഹം അദ്ദേഹം ബോധ്യപ്പെടുത്തിയിട്ടുണ്ടാകുമല്ലോ. കാരണം അദ്ദേഹത്തിന് അദ്ദേഹം അതാ അദ്ദേഹം പല പലതവണ പറഞ്ഞല്ലോ, എൻ്റെ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞല്ലോ.
പറഞ്ഞു കേരളം ഇരമ്പി വന്നാലും തൻ്റെ നിലപാടിൽ മാറ്റമില്ല എന്നൊക്കെ സതീശൻ പ്രഖ്യാപിച്ചു.
ആ ഇതൊന്നും പിന്നീട് പാർട്ടി നിലപാടെടുത്തു കഴിഞ്ഞാൽ പിന്നെ പാർട്ടിക്ക് ആ വ്യക്തിയെ സംബന്ധിച്ച് അന്വേഷിക്കേണ്ട കാര്യമില്ല. ഈ നിയമസഭയിൽ വരുന്ന കാര്യം പോലും അയാൾ വരുവോ വരാതിരിക്കുകയോ ചെയ്യട്ടെ, അത് പാർട്ടിയെ സംബന്ധിച്ച് ബാധിക്കുന്ന കാര്യമല്ല. പാർട്ടി അയാളെ പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തി, സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഇതിനകത്ത് ഈ പറഞ്ഞ വിഷയങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം ഒരു ക്ലാരിഫിക്കേഷൻ നൽകി, ഇതങ്ങനല്ല, ഇത് തെറ്റായിരുന്നു എന്ന് ബോധ്യപ്പെടുത്തിയെന്നിടം വരെ അദ്ദേഹം മാറി നിൽക്കേണ്ടി വരും.
അല്ല, അവിടെയും സതീശൻ തൻ്റെ നിലപാട് മാധ്യമങ്ങളിലൂടെ ജനത്തിന് നൽകിക്കൊണ്ടിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് എത്തേണ്ടതില്ല എന്ന നിലപാട് തന്നെയാണ് സതീശൻ്റേതായി നമ്മൾ തുടർച്ചയായി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേൾക്കുന്നത്.
സതീശൻ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല.
പക്ഷേ നിഷേധിക്കാമായിരുന്നു സതീശന്.
മാധ്യമ അല്ല പാർട്ടി അല്ല പിന്നെ മാധ്യമങ്ങളിലൊക്കെ കണ്ടു. പക്ഷേ അതിൻ്റെ അകത്ത് ആ പറയുന്നതിൽ എന്താ കാര്യം? പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരാളെ ആ പാർട്ടി പിന്നെ എങ്ങനെ അദ്ദേഹത്തെ നിയന്ത്രിക്കാൻ പറ്റുന്നത്? പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹവുമായി പാർട്ടിക്ക് താൽക്കാലികമായി ബന്ധമില്ല. ബന്ധമില്ലാത്ത ഒരാളെ നിയമസഭ വരരുന്നോ അല്ലെ അവിടെ പോകരുതെന്നോ ഇവിടെ പോകരുതെന്നോ നമ്മൾക്ക് പറയാനുള്ള ഒരു യാതൊരു പിന്നെ അവകാശവുമില്ല, യാതൊരു അധികാരവുമില്ല. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ വല്ലവരും ഉണ്ടെങ്കിൽ, വല്ലവരും വേണമെങ്കിൽ പേഴ്സണൽ സുഹൃത്തുക്കളോ കുടുംബാംഗങ്ങളോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഉപദേശിക്കാം, മോനെ കൂടുതലൊന്നും വഷളാക്കാൻ പോകണ്ട എന്ന് പറയാം എന്നുള്ളതല്ലാതെ പാർട്ടിക്ക് അതിനകത്ത് ഇടപെടാൻ പറ്റില്ല.
പക്ഷെ ഇവിടെ ചില സംശയങ്ങൾ അങ്ങ് പറഞ്ഞു. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനൊക്കെ അടുത്തറിയാവുന്ന വ്യക്തിയാണ് പ്രതിപക്ഷ നേതാവ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കിയിട്ട് കുറച്ച് മാസങ്ങളേ ആയുള്ളൂ. ഇത്തരം ബോധ്യങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഇതേ പ്രതിപക്ഷ നേതാവിന് അന്ന് ആ സ്ഥാനാർത്ഥിത്വം പോലും നിഷേധിക്കാമായിരുന്നല്ലോ.
അന്നുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഞാൻ പോലും, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഏറ്റവും അവസാനം എന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര ആഴ്ച മുമ്പ് ഈ ഇഷ്യൂ പുറത്ത് വരുന്നതിന് ആഴ്ച മുമ്പ് അത് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആ കേട്ട കാര്യങ്ങളൊന്നും അതേപടിയല്ല, വേറെ പല രീതിയിൽ ചില വാർത്തകളൊക്കെ അവിടെ ഇവിടെയൊക്കെ പറയുന്നത് കേട്ടു എന്നുള്ളതല്ല. ഞാനപ്പോൾ അതിനെക്കുറിച്ച് വിശദമായി അന്വേഷിച്ചത് എന്തൊക്കെയായൊക്കെ. അപ്പോഴത് എന്നെ എനിക്ക് കിട്ടിയ കാര്യങ്ങളെ സംബന്ധിച്ച് കുറച്ചൊക്കെ പലരും പല രീതിയിൽ എൻ്റെ അടുത്തും സംസാരിച്ചിട്ടുണ്ട്. അതല്ലാതെ ഇതൊന്നും ആർക്കും അറിയില്ല. ഇത്തരം കാര്യങ്ങളിലൊക്കെ വ്യക്തികൾ ഇടപെടുന്ന തന്നെ പാർട്ടി എല്ലാവരുമായിട്ട് സംസാരിച്ച് പാർട്ടി കമ്മിറ്റി കൂടി സംസാരിച്ചിട്ടാണോ? ഇതല്ലല്ലോ. ഇതൊക്കെ വ്യക്തികൾക്കുണ്ടാകുന്ന വീഴ്ചകളാണ്. ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിക്ക് വീഴ്ചയുണ്ടായാൽ ആ വ്യക്തി അത് അനുഭവിക്കണം, അതല്ലെങ്കിൽ വ്യക്തി അതിനകത്ത് പരിഹാരം കാണണം. അത് പാർട്ടി ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ നിലപാട് ആദ്യം മുതലേ. അത് ഞാൻ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. വ്യക്തികൾ കാണിക്കുന്ന തെറ്റ്, കുറ്റങ്ങൾ, അത് അവരതിൻ്റെ ബാധ്യതയും ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. അതിൻ്റെ ഉത്തരവാദിത്തം പാർട്ടിയുടെ തലയിലോട്ട് വെച്ചിട്ട് പാർട്ടി പിറ്റേന്ന് രാവിലെ മുതൽ ന്യായീകരണം തുടങ്ങുക, പാർട്ടി ചാനലുകൾ പ്രതിനിധികളുടെ പരിപാടി ഇത് തന്നെ. ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. അത് ഏത് വ്യക്തിയുടെ കാര്യത്തിലാണെങ്കിലും അതങ്ങനെ പറ്റൂ.
അല്ല, ഇത്തരം ആരോപണങ്ങൾ സി പി എമ്മിലെ ചില അംഗങ്ങൾക്കെതിരെയും നേതാക്കൾക്കെതിരെയും ഒക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷെ അവർ പുലർത്തുന്ന ഒരു രീതിയുണ്ട്. ഒരു പാർട്ടി കമ്മിറ്റിയെ വെച്ച് വ്യക്തമായ അന്വേഷണം നടത്തി അതിൻ്റെ തീവ്രത അളന്ന് നടപടികൾ പ്രഖ്യാപിക്കും.
ആ ഞങ്ങൾക്ക് അങ്ങനെ ഒരു സംവിധാനമില്ല, തീവ്രത അളക്കാനുള്ള യന്ത്രവും ഇല്ല. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത് പിന്നെ അവരെക്കാൾ കൂടുതൽ അതൊരു വേറൊരു ടൈപ്പ് പാർട്ടിയാണ്. ഇതൊരു ജനകീയ പ്രസ്ഥാനമാണ്. ജനങ്ങളാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ ശക്തിയും ആ ശക്തി ഇവർ പറയുന്ന ജനം പറയുന്നത് പോലെ തന്നെ പലപ്പോഴും പ്രവർത്തിക്കുന്ന പാർട്ടിയാണിത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു കേഡർ സ്വഭാവമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നടപടിയെടുക്കുക എന്നുള്ളതല്ലാതെ തീവ്രതയുള്ള യന്ത്രം മേടിക്കാൻ, തീവ്രത അളക്കുന്ന യന്ത്രം കൊണ്ടുവരാനോ അത് വെച്ച് അളക്കാനോ കള്ളം പറയാനോ ഇവരുടെ പാർട്ടി കോടതി ഉണ്ടാക്കാനോ അതൊന്നും പരിപാടി ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് ആ വ്യക്തിയെ സംബന്ധിച്ച് ഇന്നും ഞങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട കൊച്ചു കുട്ടിയാണത് ആയിരുന്നു. ഈ സസ്പെൻഡ് ചെയ്യുന്നിടം വരെ സസ്പെൻഡ് ചെയ്യുന്നിടം വരെ സസ്പെൻഡ് ചെയ്യുന്നിടം വരെ സസ്പെൻഡ് ചെയ്യുന്നിടം വരെ അത് പാർട്ടി ഞങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ഞങ്ങൾക്ക് പ്രിയപ്പെട്ട ആൾ തന്നെയായിരുന്നു.
പക്ഷെ ഒരു പാർട്ടി കമ്മിറ്റി എങ്കിലും അന്വേഷിക്കണ്ടായിരുന്നോ?
നല്ല മിടുക്കനായി നമ്മൾ പാർട്ടി കൊണ്ടുവന്നതല്ലേ. ഈ നാല് കൊല്ലം കൊണ്ടാണ് ഈ പറയുന്ന സ്ഥാനത്തേക്കൊക്കെ കൊണ്ടുവന്നത്. അതിന് മുമ്പ് യൂത്ത് കോൺഗ്രസിൻ്റെ താഴെ തട്ടിലെ പ്രവർത്തിച്ചിരുന്ന കെ എസ് യു പ്രവർത്തിച്ചിരുന്നൊരു കുട്ടിയെന്നുള്ളൂ. വളരെ അടുത്ത കാലത്ത് വളരെ പെട്ടെന്ന് കൊണ്ടുവരികയും ഒരുപാട് അവസരങ്ങൾ കൊടുക്കുകയും പാർട്ടിയുടെ എല്ലാ ഫോക്കസും ഒരു പരിധിവരെ കൊടുക്കുകയും പാർട്ടിയുടെ മുഖ്യ വക്താവായ ചാനലുകൾ വരികയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് പാർട്ടിയോട് തിരിച്ചും ബാധ്യതയുണ്ടേ. ഇപ്പം എന്നെ ഞാൻ എന്നെ ഞാനാക്കിയത് എൻ്റെ പാർട്ടിയാണ്. അപ്പോൾ തിരിച്ച് ഈ പാർട്ടിക്കൊരു ദോഷം ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്വമാണ്.
അല്ല, കുറച്ച് ശത്രുക്കളും രണ്ടോ മൂന്നോ മാധ്യമ സ്ഥാപനങ്ങളും ഒരു ഗൂഢാലോചന നടത്തി കുറച്ച് ശബ്ദരേഖയുടെ തെളിവുകളോ എന്തെങ്കിലും ചാറ്റുകളോ ഒക്കെയായി പൊതുമണ്ഡലത്തിലേക്ക് ഒരു ബോംബിടുന്നത് പോലെ കൊണ്ടുവന്ന് ഒരാളെ ആക്രമിച്ചു തുടങ്ങിയാൽ അപ്പോൾ തന്നെ ഒരു പാർട്ടി കൈവിടുന്ന ശൈലി അതെത്രമാത്രം ശരിയാണ്?
ആ സെക്കൻഡ് പറയേണ്ടതെന്നറിയോ, ഇത് ഞാനല്ല, ഇതെൻ്റെ ശബ്ദമല്ല, ഇതെന്നെ മനഃപൂർവ്വമായി കൊടുക്കാൻ വേണ്ടി നടക്കുന്ന ശ്രമമാണ്, ഞാൻ വെല്ലുവിളിക്കുന്നു. ഇത്രയും പറഞ്ഞാൽ അപ്പം നിർത്തും. അപ്പ അപ്പം ഈ പാർട്ടി ഉണ്ടല്ലോ, രണ്ട് പിന്നെ കാലും പറിച്ചായിരിക്കും, ഒന്നിച്ചായിരിക്കും പാർട്ടി തിരിച്ചടിക്കുന്നത്.
അല്ല, അവിടെ പക്ഷെ അവിടെ രാഹുൽ മാങ്കൂട്ടം എന്നൊരു വ്യക്തിക്ക് ഒരു സ്വകാര്യതയില്ല, ഒരു വ്യക്തി ജീവിതമില്ല. അതിലെന്തെങ്കിലും ഒരു സ്വകാര്യതയിൽ ഊന്നിയ ഒരു ശബ്ദശകലമോ ഒരു ചാറ്റോ പുറത്തേക്ക് പോയിട്ടുണ്ടാവാം.
അത് അത് അങ്ങനത്തെ സ്വകാര്യതയിൽ ഊന്നുന്നതല്ലല്ലോ നമ്മൾ പുറത്തോട്ട് കേട്ടിട്ടുള്ളത്. അതൊരു പാർട്ടിയുടെ ലീഡർഷിപ്പിൽ നിൽക്കുന്ന ആളുകൾക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ഏതെങ്കിലും വ്യക്തിപരമായ പ്രണയമോ ഒരു പ്രണയ സംഭാഷണമോ ഒക്കെ പുറത്തു വരുന്നത് പോലെ അല്ലല്ലോ ആ വാർത്ത വന്നത്.
അല്ല, ഇവിടെ ഒരു പരാതിക്കാരിയില്ല, തെളിവുകളില്ല.
പരാതി വേണ്ടല്ലോ. പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടിക്ക് ജനങ്ങളുടെ മുമ്പിൽ ഉത്തരവാദി ഇത്തരം കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരികയല്ലേ. ആരാ, എന്താണ്, ഇതെന്താണ് എന്ന് പാർട്ടി ജനങ്ങളെ പാർട്ടിയോട് ചോദിക്കുകയുള്ളൂ. ഇത് നിങ്ങൾ സസ്പെൻഡ് ചെയ്തില്ലായിരുന്നെങ്കിൽ നിങ്ങൾ തന്നെ പറഞ്ഞേനെ ഇതാ ഒരുത്തനെ സംരക്ഷിച്ചുകൊണ്ട് പാർട്ടി ഇരിക്കുന്നു. പിന്നെ ഇന്നത്തെ ദിവസം അത് മാത്രമല്ല, പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ടുവന്നു. തെരഞ്ഞെടുപ്പ് സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതായിരിക്കും ഏറ്റവും വലിയ ക്യാമ്പയിൻ.
അല്ല, അവിടെ ഒരു
പാർട്ടിക്ക് പിന്നെ മറ്റൊരു കാര്യത്തിൽ ശ്രദ്ധിക്കാൻ പറ്റില്ല. അത് ഞാനല്ല, അത് ഈ പറയുന്ന വ്യക്തിയല്ല, ഞാനല്ല, ആരാണെങ്കിൽ ഈ പാർട്ടിയുടെ ഏറ്റവും ടോപ്പ് നേതാവാണെങ്കിൽ പോലും ഈ തരത്തിൽ അപകടങ്ങളിൽ പെട്ടാൽ സ്വമേധയാ അവർ തന്നെ ഇതിനകത്ത് ഒരു വിശുദ്ധി അല്ലെങ്കിൽ ഒരു അവരുടെ ഒരു നിരപരാധിത്വം തെളിയിക്കണം. അത് യാതൊരു സംശയവും ഇല്ല.
അതല്ലെങ്കിൽ ഇതിൻ്റെ മുഖ്യധാരയിൽ നിന്ന് അപ്പം മാറി നിൽക്കണം തൽക്കാലത്തേക്കെങ്കിലും. ഇല്ലാതെ കാരണം പലരും അങ്ങനെ മാറ്റി നിർത്തിയിട്ടുണ്ടല്ലോ, പല പാർട്ടികളിലും മാറ്റി നിർത്തിയിട്ടുണ്ടല്ലോ. ഇത് ആദ്യമൊന്നുമല്ല സസ്പെൻഷൻ, ഇതിനു മുമ്പ് ഈ പാർട്ടിക്കകത്ത് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, എം എൽ എമാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് ഈ പാർട്ടിക്കകത്ത്. അതിനൊന്നും സംശയം.
അല്ല, ഇവിടെ ഇവിടെ വിമർശനങ്ങൾ ഉയർന്നു വരാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്.
ഇതുപോലുള്ള
പാർട്ടി നിലപാടെടുത്തു, പാർട്ടി സസ്പെൻഡ് ചെയ്തു, അതൊരു നടപടി, പാർട്ടിയുടെ നടപടി. പക്ഷേ അതിലപ്പുറം പ്രതിപക്ഷ നേതാവ് തുടർച്ചയായി ഇതെൻ്റെ നിലപാടാണ്, എൻ്റെ ബോധ്യമാണ്, കേരളം ഇരമ്പി വന്നാൽ ഇതിൽ മാറ്റമില്ല എന്നൊക്കെ തുടർച്ചയായി പ്രഖ്യാപിച്ച് പാർട്ടി തന്നെ സസ്പെൻഡ് ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇങ്ങനെ പുറകെ നടന്ന് ആക്രമിക്കണമായിരുന്നോ?
പുറകെ നടന്നല്ലേ ചാനലുകാർ ചെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി എന്ന് കൂട്ടിയാൽ മതി. അത് എല്ലാ ദിവസവും രാവിലെ ചാനലുകാർ സമാധാനം കൊടുക്കുകയല്ലോ ഒരു മനുഷ്യനും. ഇതുമായിട്ട് അവിടെ ചെല്ലുമ്പം അദ്ദേഹം അതിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചു എന്നുള്ളതേ ഉള്ളൂ.
അല്ല, അതേക്കുറിച്ച് പ്രതികരണമില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ഞാൻ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് K P C C president Sunny ജോസഫാണ് ഈ അച്ചടക്ക നടപടി പ്രഖ്യാപിച്ചത്. അത് അദ്ദേഹം നടത്തിയ പത്രസമ്മേളനമാണ്. പിന്നീട് ഇതാരും ഇതെല്ലാ ദിവസവും രാവിലെ ഇതിനെക്കുറിച്ച് പറയണ്ട. അവിടെ വെച്ച് ആ സംഭവം കഴിഞ്ഞു, അയാളെ മാറ്റി നിർത്തി. പാർട്ടിക്ക് പിന്നെ അയാളെ പുറകെ പോകേണ്ട കാര്യമില്ല. അയാൾ എന്ത് ചെയ്യുന്നു നമുക്ക് അന്വേഷിക്കണ്ട. പാർട്ടിയുടെ മുമ്പിൽ അയാൾ തിരിച്ച് ബോധ്യപ്പെടുത്തണം, ഇതെല്ലാം തെറ്റായിരുന്നു, ഇതൊന്നും സംഭവിച്ചതല്ല, ഇത് മനഃപൂർവ്വമായി കെട്ടിച്ചമച്ചതാണ്, അതല്ലെങ്കിൽ ഞങ്ങൾ ആ പ്രശ്നങ്ങളിലൊക്കെ പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്, ഇനി ഇതിൻ്റെ പേരിലൊരു ചർച്ച ഉണ്ടാവില്ല, സമൂഹത്തിലൊരു ചോദ്യം വരില്ല എന്ന് ബോധ്യപ്പെടുത്തിയാൽ അപ്പം തന്നെ ഇത് പ്രശ്നം അവിടെ തീരുന്നതാണ്.
അല്ല, രാഹുലിൻ്റെ വ്യക്തി ജീവിതത്തിലൊരു വീഴ്ച വന്നെങ്കിൽ അത് പരിഹരിക്കാൻ ചിലപ്പോൾ കുറച്ച് സമയം വേണ്ടി വരും.
അല്ല, അത് വേണ്ടി വരുന്നിടം വരെ അദ്ദേഹം ചിലപ്പോൾ അത് അതിൻ്റെ അത് ജനങ്ങളെയും പാർട്ടിയെയും ബോധ്യപ്പെടുത്തണം. ബോധ്യപ്പെടുത്തുന്നിടം വരെ ചിലപ്പം തൽക്കാലത്തേക്ക് മാറി നിൽക്കേണ്ടി വരും. ഇതൊക്കെ ഇതൊക്കെ പുതിയ കാര്യമൊന്നും അല്ലെന്നേ. പക്ഷേ ഇത് ഇതിനെ സംബന്ധിച്ച് വന്ന വാർത്തകൾ അത്ര കുറച്ച് കുറച്ച് അത്ഭുതപ്പെടുത്തുന്ന പോലെ വന്നും പോയി, അത് വേറൊരു കാര്യമുണ്ട്. പക്ഷേ ഇതൊന്നും അങ്ങനെ സംഭവിക്കരുത് എന്ന് ആഗ്രഹിച്ചവരാണ് കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ്സുകാരും. ഇത് ശരിയല്ലാതിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചിട്ടുള്ളവരാണ് എല്ലാവരും.
പക്ഷെ എന്തെല്ലാം അതെ എന്തെല്ലാം കഥകളാണ് പ്രചരിപ്പിക്കുന്നത് ഇവിടെ മാധ്യമങ്ങൾ. രണ്ട് മൂന്ന് യുവതികളെ ഗർഭചിത്രം ചെയ്തു, ബംഗളൂരു ആശുപത്രിയിലേക്ക് ആദ്യ ഗർഭചിത്രം ചെയ്ത് യുവതി മറ്റൊരു യുവതിയെ കൂട്ടിക്കൊണ്ടുപോയി, വേറൊരു യുവതിക്ക് അടൂരുകാരനായ ഒരു യുവ സംരംഭകൻ രണ്ട് ഗുളിക കൊണ്ടുവന്ന് കൊടുത്ത് ഭീഷണിപ്പെടുത്തി ബലമായിട്ട് ഗർഭചിത്രം ചെയ്തു. ഇങ്ങനെയൊക്കെയുള്ള കഥകൾ നിരന്തരം മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുകയല്ലേ?
കേസ് കൊടുക്കണം അവർക്കെതിരെ, നിയമ നടപടി സ്വീകരിക്കണം. ഇവിടെ കുറച്ച് ഓൺലൈൻ ചാനലുകാരൊക്കെ ഉണ്ട്, എല്ലാവർക്കും എന്തും പറയാവുന്നുള്ള ലൈനായിട്ടുണ്ട്. ഉറപ്പായിട്ട് അവരുടെ പേരിൽ നിയമ നടപടി സ്വീകരിക്കണം. ഇത് സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഞങ്ങൾക്കുള്ള പരാതി. നിയമ നടപടി സ്വീകരിക്കണം, ഇവരൊക്കെ നിയമത്തിൻ്റെ മുമ്പിൽ വരണം.
അല്ല, പാ പാർട്ടിക്ക് അക്കാര്യത്തിൽ മുൻകൈ എടുത്തുകൂടെ?
പാർട്ടിയല്ലല്ലോ നം ഇപ്പോൾ പാർട്ടിയുടെ പേരിലല്ലല്ലോ ആരോപണം വരുന്നത്, വ്യക്തിയല്ലേ അതിൻ്റെ പേരിൽ ആദ്യം കേസ് കൊടുക്കേണ്ടത്. പാർട്ടിക്ക് ഇപ്പോൾ നിയമം നമ്മളിതിനകത്ത് മൂന്നാമത്തെ ഒരു കക്ഷിക്കൊന്നും പിന്നെ പലപ്പോഴും കേസ് കൊടുക്കാൻ പറ്റില്ല. അഫക്റ്റഡ് കക്ഷികൾക്കേ കേസ് കൊടുക്കാൻ പറ്റുള്ളൂ. നിയമവും അങ്ങനെയാണ്. നമ്മളൊരു വിഷയത്തിൽ മൂന്നാമതൊരുത്തിന് പരാതി കൊടുക്കുന്നതിന് പല കാര്യങ്ങൾക്കും പരിമിതികളുണ്ട്. പല കാര്യങ്ങളും പല കേസുകളും കൊടുക്കാനേ പറ്റത്തില്ല.
അല്ല, മൂന്നാം കക്ഷികൾ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ രാഹുലിനെതിരെ ക്രൈംബ്രാഞ്ച് കേസെടുത്തിരിക്കുന്നത്.
അല്ല, ക്രൈംബ്രാഞ്ച് എന്ത് കാണിച്ചു എന്ന് എനിക്കറിയത്തില്ല. അവരുടെ അന്വേഷണവും നമുക്കറിയത്തില്ല. ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണമൊന്നും പുറത്തോട്ടും വരുന്നില്ലല്ലോ.
ഇല്ല.
ആ അവരതിനകത്ത് വേറെ എന്താ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും അറിയത്തില്ല. അല്ലാതെ അതിൻ്റെ അകത്ത് പിന്നെ എന്താണ് അതിനകത്ത് എന്തെങ്കിലും ഇതിനകത്ത് വല്ലതും തെളിഞ്ഞിട്ടുണ്ടോ, വല്ലതും ചെയ്യാൻ പറ്റുമോ, ഇതൊന്നും എനിക്കറിയില്ല. അത് പാർട്ടിക്കും അറിയത്തില്ല. കാരണം പാർട്ടി ഇപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ട കാര്യമില്ല. വ്യക്തിയെ സംബന്ധിച്ച് ആക്ഷേപം വന്നു, വ്യക്തി അതിനകത്ത് കൃത്യമായ ഒരു മറുപടി പറഞ്ഞില്ല, പലപ്പോഴും മൗനം തന്നെ ദീക്ഷിച്ചു. അത് പാർട്ടിക്ക് സംബന്ധിച്ചിടത്തോളം അങ്ങനെ പോകാൻ പറ്റില്ല. കാരണം പാർട്ടി മൗനം ദീക്ഷിച്ചിടത്തോളം സാഹചര്യത്തിൽ എല്ലാ ദിവസവും ഇപ്പം നിങ്ങൾ ഈ വർത്തമാനം പറയുന്നു, ഇല്ലായിരുന്നെങ്കിൽ ഇപ്പം എല്ലാ ദിവസവും ഇത് തന്നെയായിരുന്നേനെ. ഇതെന്താണ് എന്താണ് പറഞ്ഞാൽ പുതിയ പുതിയ വേണമെങ്കിൽ ഈ സംഭാഷണത്തിൻ്റെ ബാക്കി ശാലം ഭാഗം കൂടെ കണ്ടേക്കും, അതും കൂടെ വിട്ടു ഇതും കൂടെ വിട്ടു, പിന്നെ അതായിരിക്കും ചർച്ച. അത് അങ്ങനെ പോകാൻ പറ്റില്ല. ഞങ്ങൾ വലിയൊരു പോരാട്ടത്തിലാണ്. ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധി, ഇവിടെ കോൺഗ്രസ് പാർട്ടി, ഇവിടെ അധികാരം, ഇവിടെ അടുത്ത നിയമസഭാ ഇലക്ഷൻ, പഞ്ചായത്ത് ഇലക്ഷനൊക്കെ വരികയാണ്. ഈ സമയത്ത് ഈ ഡിസ്കഷനിൽ പോകാൻ പറ്റില്ല. ഇങ്ങനെ ഏത് വ്യക്തി വ്യക്തിയൊന്നും നോക്കിയിട്ടല്ലല്ലോ കോൺഗ്രസ് പാർട്ടി ഉണ്ടാകുന്നത്. ആണോ? കോൺഗ്രസ് പാർട്ടി എത്രയോ വർഷത്തെ പാരമ്പര്യമുള്ളൊരു പാർട്ടി. അതിനകത്ത് ആരെല്ലാം എന്തെല്ലാം എന്തെല്ലാം കുഴപ്പക്കാർ, എന്തെല്ലാം പ്രശ്നക്കാർ, ഇതൊക്കെ വന്നിട്ടുണ്ട്. അവരെയൊക്കെ മാറ്റി നിർത്തി ഇത് മുന്നോട്ട് കുതിക്കുകയല്ലേ. അപ്പോൾ ഇങ്ങനെ
പക്ഷേ ഇത് പ്രതിപക്ഷ നേതാവ് പാർട്ടിയിൽ ഒറ്റപ്പെട്ടു എന്നാണ് പൊതുവെ മാധ്യമങ്ങളിപ്പോൾ പറഞ്ഞു വയ്ക്കുന്നത്.
അതൊക്കെ നിങ്ങൾ മാധ്യമങ്ങളുണ്ടാക്കുന്ന കഥയാണ്. അങ്ങനെയൊന്നും ആരും ഒന്നും ഒറ്റപ്പെടുത്താനോ ഒറ്റപ്പെടുത്തിട്ടോ ഇല്ല. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു വ്യക്തിപരമായ എൻ്റെ ഒരു അഭിപ്രായമുണ്ട്, ഇത് അന്ന് അവസാനിച്ചതാണ്, സസ്പെൻഡ് ചെയ്ത ദിവസം അവസാനിച്ചതാണ്. പിന്നെ ഈ മാധ്യമങ്ങൾ സംസാരിക്കാൻ ചെല്ലുമ്പോൾ ആരും വർത്തമാനം പറയേണ്ട കാര്യമില്ല, അപ്പം തീർന്നതാണല്ലോ, അത് പറയട്ടെ കാര്യങ്ങൾ എന്ന് പറയേണ്ട കാര്യമേ ഉള്ളൂ. പിന്നെ പാർട്ടിക്കകത്ത് നിന്ന് പരസ്യമായിട്ടൊന്നും പാർട്ടി എടുത്ത തീരുമാനത്തിന് വിരുദ്ധമായിട്ട് പിന്തുണ കൊടുക്കാനൊന്നും ആരും പോകേണ്ട കാര്യമില്ല. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ പാർട്ടി അത് ഗൗരവമായിട്ട് എടുക്കുകയും ചെയ്യണം.
അല്ല, ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ രാഹുലിനെ ക്രൈംബ്രാഞ്ച് നിരപരാധിയായി പ്രഖ്യാപിച്ചാൽ കോൺഗ്രസ് എടുത്ത ഈ നിലപാടും നടപടികളുമൊക്കെ ജനം ചോദ്യം ചെയ്യില്ലേ?
ഇല്ല, അപ്പം തന്നെ അദ്ദേഹത്തിന് സസ്പെൻഷനല്ലേ ഉള്ളൂ.
അതെ.
സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കലല്ലോ, ഭാഗികമായ പുറത്താക്കലാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ ഇതെല്ലാം തെറ്റാണ് എന്ന് വന്നാൽ ആ സെക്കൻഡ് തിരിച്ചെടുക്കും അദ്ദേഹത്തിന്. ഞങ്ങൾക്ക് നിർബന്ധം അത് അങ്ങനെ ഒരെണ്ണം വരാനാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. ആ സെക്കൻഡ് ഞങ്ങൾ തിരിച്ചെടുക്കും.
അല്ല, അവിടെ പ്രതിപക്ഷ നേതാവിനെതിരെ കൂടുതൽ വിമർശനങ്ങളുണ്ടാവില്ലേ? എനിക്ക് ബോധ്യമുണ്ട്, എനിക്ക് ഇക്കാര്യങ്ങളിൽ കേരളം ഇരമ്പി വന്നാൽ പോലും തൻ്റെ നിലപാടിൽ മാറ്റമില്ല, രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ചത് തൻ്റെ ഒരു
അതൊക്കെ നമ്മൾ അതൊക്കെ നമ്മൾ ആപേക്ഷികമായ ചോദ്യങ്ങളാണ് ഇതൊക്കെ പറയുന്നത്. ഇതൊന്നുമില്ല. രാഹുലിനെ ക്രൂശിക്കാനൊന്നും ഇവിടെ ആരും നിൽക്കുന്നില്ല. ഞാൻ വ്യക്തിപരമായിട്ട് എനിക്ക് എനിക്ക് വലിയ ഇഷ്ടമുണ്ടായിരുന്ന കുട്ടിയാണ്, ഭയങ്കര സ്മാർട്ടായിരുന്നു. പക്ഷേ നമുക്ക് ബുദ്ധിമുട്ടും നമുക്ക് എല്ലാവർക്കും വേദനയുണ്ടായിരുന്നു. അവനെപ്പോലൊക്കെ ഒരാൾ നമുക്ക് ഫൈറ്ററായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാകുകയും ചെയ്യണമായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് അതിനേക്കാളൊക്കെ വലുതല്ലേ പാർട്ടിയും സമൂഹമൊക്കെ. നമുക്ക് അവരുടെ മുമ്പിൽ മറുപടി പറയാൻ ബാധ്യസ്ഥമാണല്ലോ. അതിനാണ് നമ്മൾ മാറ്റി നിർത്തിയത്. നിങ്ങളെല്ലാവരും രാജിവെപ്പിക്കണമെന്നായിരുന്നല്ലോ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. മാധ്യമങ്ങൾ മുഴുവൻ കൂവിക്കണം, എന്താ രാജിവെക്കേണ്ടാത്തത്? രാജിവെപ്പിക്കാൻ പോയാൽ ഈ പറഞ്ഞ പ്രശ്നം ഉണ്ടാകും. രാജി അതൊരു ഒരു ഒരു കോൺസ്റ്റിറ്റ്യൂഷണലായിട്ടുള്ള ഒരു ഒരു നടപടിയാണ്, ഭരണഘടനാപരമായ നടപടി. അവിടെ രാജിവെച്ച് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇതിനകത്തൊരു ക്ലാരിറ്റി കൃത്യമായ പാർട്ടിക്ക് ബോധ്യപ്പെടണം, അല്ലെങ്കിൽ അദ്ദേഹം നേരിട്ട് പറയണം. അദ്ദേഹം ഒരു ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി, എൻ്റെ വാക്കല്ല ഇത്, ഞാനല്ല എന്നൊരൊറ്റ വാക്ക് പറഞ്ഞാൽ അവിടെ ഈ പാർട്ടി അദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുമായിരുന്നു.
അല്ല, ഗർഭചിത്ര ഗർഭചിത്രം സംബന്ധിച്ച ഒരു ശബ്ദരേഖ, ആ ശബ്ദരേഖ ഇനി രാഹുലിൻ്റെ വാക്കുകളാണെങ്കിൽ പോലും ഉഭയകക്ഷി സമ്മതപ്രകാരം ഒരു പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ഒരു ഗർഭചിത്ര കഥയാണെങ്കിൽ അതിലെന്താണ് തെറ്റ്?
അത് കോടതി പറഞ്ഞാൽ മതി. അത് കോടതിയിൽ, ഇത് പാർട്ടിക്കകത്തും ഈ സംവിധാനം ഇതൊക്കെ പിന്നെ ലക്ഷക്കണക്കിന് ആളുകളും ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ വർക്ക് ചെയ്യുന്ന ഒരു പാർട്ടി. അത് പാർട്ടിക്കകത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പാർട്ടിക്ക് ചില മോറൽ വാല്യൂസും ഈ പാർട്ടിക്കകത്ത് സൂക്ഷിക്കുന്നുണ്ട്.
ഒരു അവിവാഹിതനായ ചെറുപ്പക്കാരൻ, ഇപ്പം ലിവിങ് ടുഗദറൊക്കെ കോമണാ.
അല്ല, ഞാൻ പറഞ്ഞ അല്ല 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 അതൊക്കെ നല്ല കാര്യമാണ്. അതൊക്കെ പുതിയ കാലഘട്ടത്തിൽ ജെൻസിയുടെ കാലഘട്ടമല്ലേ, അവരൊക്കെ ഇതൊക്കെ എല്ലാവർക്കും അതിനൊക്കെ ഉണ്ടാവുന്നേ. പക്ഷേ ഇത് പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടിക്ക് ചില മൂല്യങ്ങളും ചില ലക്ഷ്യ പല പിന്നെ നിലപാടുകളും ഒക്കെ ഉണ്ട്. അത് പാർട്ടിക്കകത്താകാം. ഏത് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡൻറ്റ് ക്ലിൻ്റൻ്റെ കാര്യത്തിൽ പോലും അമേരിക്കൻ കമ്മ്യൂണിറ്റി എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റി ആയിരുന്നു. അവർ പോലും അത് സമ്മതി സമ്മതിച്ചില്ല സമ്മതിച്ചില്ല അവർ. അപ്പോൾ അതുകൊണ്ട് അത് അത് പിന്നെ ഒരു ദുർബല നിമിഷത്തിൽ സംഭവിച്ചു പോയതാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ആ രീതിയിലൊന്നും അല്ല കാണേണ്ടത്. ചില മോറൽ വാല്യൂസൊക്കെ ഈ പാർട്ടിക്കൊക്കെ ഉണ്ട്. അങ്ങനെ ഇതങ്ങനെ അഴിഞ്ഞാടാനും, കാരണം നമ്മൾ ആ പൊസിഷനിലിരുന്നുകൊണ്ട് അങ്ങനെയുള്ളവർ ഈ പൊസിഷനിലേക്കൊന്നും വരാതെ പാർട്ടിയുടെ വളരെ അനുഭാവിയായിട്ടൊക്കെ നിന്ന് വോട്ടൊക്കെ ചെയ്ത് നിന്നൊള്ളുക. പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തേക്ക് വന്നാൽ നമ്മൾ ഒരു മാതൃകാ പുരുഷനായിരിക്കണം. ഒരുപാട് പേർക്ക് മാതൃക കൊടുക്കേണ്ട, ഒരുപാട് പേരെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ആളാണ്. ഇപ്പോൾ നിർഭയമായിട്ട് ഈ പ്രസ്ഥാനത്തിൽ ആയിരക്കണക്കിന് കുട്ടികൾ വർക്ക് ചെയ്യുന്നുണ്ട്, ആൺകുട്ടികളും പെൺകുട്ടികളും. അവർക്കൊക്കെ നമ്മൾ വലിയ സന്ദേശം കൊടുക്കേണ്ടവരാണ്. അവരെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ബാധ്യതയുള്ളവരാണ്.
അല്ല, എം വി ഗോവിന്ദൻ ഒരു പ്രസ്താവന നടത്തിയിരുന്നു, ഈ രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ചത് അത്രയും കോൺഗ്രസിലെ വനിത അല്ലെങ്കിൽ യുവതികളെയാണ്, അതുകൊണ്ട് അക്കാര്യത്തിൽ തെളിവ് കൊടുക്കേണ്ടത്, നിലപാട് വ്യക്തമാക്കേണ്ടത് കോൺഗ്രസ് ആണ് എന്ന്.
അതങ്ങനെ അങ്ങേരെ അറിഞ്ഞത്? അയാളൊക്കെ ഓരോ വർത്തമാനം പറയുന്നതല്ലേ.
എം വി ജയരാജൻ.
ആ അത് പറ്റിയ പാർട്ടികളാണ്, പറ്റിയ പാർട്ടികളാണ്. അദ്ദേഹത്തിൻ്റെ ആ കണ്ണൂർ ജില്ലയിലെ ഒട്ടുമിക്കവാറും മാർക്സിസ്റ്റ് നേതാക്കന്മാർക്കെതിരെ മുഴുവനുണ്ട് ഈ ആരോപണമുണ്ട്. ഒട്ടുമിക്കവാറും അവരുടെ മുതിർന്ന നേതാക്കന്മാർ മുതൽ താഴെ വരെയുള്ളവർക്കെതിരെ ഈ ആരോപണങ്ങളുണ്ട്. ഇപ്പോഴും ആരോപണ വിധേയരായിട്ടുള്ളത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെയുണ്ട്. പിന്നെ ആ വർത്തമാനം വന്ന് എം വി ജയരാജനൊന്നും കോൺഗ്രസിനെ പഠിപ്പിക്കേണ്ട കാര്യമില്ല.
മറുവശത്ത് ഈ രാഹുൽ മാങ്കൂട്ടം വിഷയം കോൺഗ്രസ് സംഘടനയെയും യു ഡി എഫിനെയും ദുർബലമാക്കിയില്ലേ? പ്രത്യേകിച്ച് നിയമസഭയിൽ സർക്കാരിനെതിരെ ഏറ്റവും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തേണ്ട സമയം, തെരുവിൽ വലിയ പ്രതിഷേധ സമരങ്ങൾ ആളിക്കത്തേണ്ട കാലഘട്ടം ഒന്നുമില്ല.
ഒക്കെ തെരുവിലൊക്കെ സമരവും നടക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഈ മാധ്യമക്കാർക്ക് ഇതാണ് പ്രധാനപ്പെട്ട പൈങ്കിളിയാണല്ലോ കൂടുതൽ ഇഷ്ടം. അതിൻ്റെ പിന്നാലെ പോകുന്നതുകൊണ്ടാണ് ഇതൊന്നും വെളിയിൽ വരാത്തത്.
അല്ലെ, ജന
ഈ സമരങ്ങൾ നടക്കുന്നുണ്ട്, സ്റ്റേറ്റ് ഒട്ടുക്ക് പിന്നെ പാർട്ടിയുടെ നിരവധി പരിപാടികൾ നടക്കുന്നുണ്ട്. ഇതിനൊക്കെ പ്രത്യേകിച്ച് പോലീസ് അട്രോസിറ്റീസിനെതിരായിട്ട് വലിയ പ്രതിഷേധവും വലിയ സമരങ്ങളുമാണ് നടക്കുന്നത്. നിയമസഭയ്ക്കകത്തും ഇന്നും നല്ല പോരാട്ടം നടക്കുന്നുണ്ട്. ഇന്നിപ്പോൾ അടിയന്തര പ്രമേയത്തിൻ്റെ ചർച്ച നടക്കുന്നുണ്ട്, പോലീസിൻ്റെ അതിക്രമങ്ങളെ സംബന്ധിച്ച് ഇതൊക്കെ നടക്കുന്നുണ്ട്, ഇതെല്ലാം നടക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് പൈങ്കിളിയാണ് ഇഷ്ടം. ഇതുപോലെ ഏതെങ്കിലും ഒരു കേസ് കിട്ടിയാൽ, ഇതിപ്പോൾ ഇതല്ലല്ലോ, തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ ഏതെങ്കിലും ഒരു കേസും കൊണ്ടുവരും, പിന്നെ അതിനെക്കുറിച്ചുള്ള ചർച്ച എന്താണ് ഇതിൻ്റെ അകത്തൊക്കെ. എന്നിട്ട് അത് വലിയ, അതെനിക്കറിയത്തില്ല, അത് അത് അതിന് വ്യൂവേഴ്സ് കൂടുതലുള്ളതുകൊണ്ടാണോ, അല്ലെങ്കിൽ ഇത് വലിയ ഇഷ്ടമാണോ, ഇതാണോ ഏറ്റവും കൂടുതൽ കേരളത്തിൽ വിറ്റഴിക്കപ്പെടുന്ന ചരക്കെന്നുള്ള നിലയിലാണോ എന്നെനിക്കറിയത്തില്ല. എന്തായാലും വളരെ ദയനീയമായൊരവസ്ഥയത്.
പക്ഷെ ജനത്തിന് മുന്നിൽ ഈ സർക്കാരിനെതിരെ വ്യക്തമായ അഴിമതി ആരോപണങ്ങൾ ഉയർന്നു വരുന്നില്ല. സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ ശക്തമായ സമരപരിപാടികളില്ല. സാമ്പത്തിക ധൂർത്തിനെതിരെ ശക്തമായ നടപടികളില്ല. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ഇതിനേക്കാൾ ഉജ്ജ്വല സമരങ്ങൾ കേരളം കണ്ടതാണ്. പക്ഷേ ഈ രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ പ്രതിപക്ഷം ദുർബലമാണെന്നൊരു തോന്നൽ പൊതുവെ ജനങ്ങൾക്കിടയിലുണ്ട്.
അതൊക്കെ നിങ്ങളൊക്കെ പറഞ്ഞു വരുത്തുന്ന കാര്യങ്ങളാണ്. ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ യഥാർത്ഥമല്ലല്ലോ വെളിയിൽ വരുന്നത്. എല്ലാം പി ആർ ഏജൻസികൾ കോടിക്കണക്കിന് രൂപ മുടക്കി എല്ലാവരും വെച്ചിരിക്കുകയല്ലേ. അവർ ഉണ്ടാക്കുന്ന നറേഷൻസ്, അവരുണ്ടാക്കുന്ന പ്രചരണങ്ങൾ, ഇതൊക്കെയല്ലേ നമ്മളെല്ലാവരെയും മാധ്യമങ്ങളെ ഉൾപ്പെടെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞങ്ങളാലാവുന്ന രീതിയിൽ അത് സമൂഹത്തിൻ്റെ മധ്യത്തിൽ എത്തിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പബ്ലിക് ഇത്ര വെറുക്കുന്ന ഒരു ഗവൺമെൻറ് സമീപകാലത്തൊരിടത്തും ഉണ്ടായിട്ടില്ല. എവിടെ ചെന്നാലും ഈ നിങ്ങളീ പറഞ്ഞ ദുഃഖമുണ്ട്. നിങ്ങൾ ചെല്ലുന്നത് പറയുന്നത് പോലെ തന്നെ ആളുകൾ പറയും, നിങ്ങളെന്താ ഈ പരസ്പര അഭിപ്രായ വ്യത്യാസത്തോടെ സംസാരിക്കുന്ന പോലെ തോന്നുന്നു. അതും മാധ്യമങ്ങളുണ്ടാക്കുന്നതാണ്. ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇതൊക്കെ മാധ്യമങ്ങളുണ്ടാക്കുന്ന പരിപാടിയാണ്. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ പ്രതിപക്ഷ നേതാവിനെതിരോ അല്ലെ കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരോ ഒരു വലിയ അറ്റാക്ക് നടക്കുന്നുണ്ട്. അതിനൊക്കെ നിങ്ങളൊന്ന് ഒന്ന് പരിശോധിച്ച് നോക്കണം. അതൊക്കെ നല്ലൊരു ശതമാനം ഈ സി പി എമ്മിൻ്റെ പിന്നെ സൈബർ വിങ് തന്നെയായി കളി കളിക്കുന്നത്.
അല്ല, സി പി എം പാർട്ടിയിൽ എന്തെങ്കിലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പാർട്ടി സെക്രട്ടറി വിശദീകരണം നൽകും. അതല്ലാതെ പാർട്ടിയുടെ ഒരു നേതാവിൻ്റെയും ഒരു ശബ്ദം പോലും ഒരു മാധ്യമങ്ങളിലും കേൾക്കാറില്ലല്ലോ നമ്മൾ.
അല്ല, അത് അത് ശരി, അത് ഞാനും അംഗീകരിക്കുന്നല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാ ദിവസവും രാവിലെ ഈ ചാനലുകാർ ചെല്ലുമ്പോൾ എല്ലാവരും കൂടെ പ്രതികരിക്കേണ്ട കാര്യമില്ല. പ്രതികരിക്കേണ്ടത് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആൾ മാത്രം പ്രതികരിച്ചാൽ മതിയെന്നേ. ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർക്കൊക്കെ പ്രതികരിക്കാം, അത്തരം ആളുകൾ പ്രതികരിച്ചപ്പോൾ.
മറുവശത്ത്
പക്ഷേ പ്രതികരിക്കുന്ന ഒരേ വാക്കുകളായിരിക്കണം.
അതെ,
പാർട്ടിയുടെ നിലപാടുണ്ട്, സസ്പെൻഡ് ചെയ്തിരിക്കുന്നു ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ. ബോധ്യങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഉണ്ടായ ആരോപണത്തിന് മറുപടി ഇതുവരെയും ആരോപണ വിധേയൻ കൃത്യമായ പിന്നെ കൺവിൻസിങ് ആയ ഒരു മറുപടി പറഞ്ഞിട്ടില്ല.
ഇതൊരു പക്ഷേ കേരളത്തോട് ആദ്യമായി അങ്ങായിരിക്കും വെളിപ്പെടുത്തുന്നത് എന്താണ് ഈ നടപടിക്ക് കാരണമെന്ന്. രാഹുൽ മാങ്കൂട്ടം ഇക്കാര്യത്തിൽ വിശദീകരണം നൽകാത്തത് കൊണ്ടാണ് കോൺഗ്രസ് ഇത്തരമൊരു നടപടിയെടുത്തത്.
തീർച്ചയായിട്ടും
ഇതുവരെ കേരളത്തിലെ ജനങ്ങൾ ധരിച്ചിരുന്നത് രാഹുൽ മാങ്കൂട്ടം ചെയ്ത ദുഷ്ചെയ്തികളുടെ ഫലമായി കോൺഗ്രസ് പാർട്ടി എടുത്ത നടപടി എന്നാണ്.
അല്ലല്ലല്ല, വിശദീകരണം കൊടുക്കാത്തതാണ്. കാരണം ഇത് ആർക്കും അറിയില്ലല്ലോ, ആരും കണ്ട കാര്യമല്ലല്ലോ. നമ്മൾ ഈ മാധ്യമങ്ങളിലൂടെയൊക്കെ പാർട്ടിയെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലാണ് പറയുന്നത്. ആ വ്യക്തിയെ മാത്രമല്ല, പാർട്ടിയെ, യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനത്തെ, കോൺഗ്രസ് പാർട്ടിയെ, എം എൽ എ, അങ്ങനെയൊക്കെയുള്ള പൊസിഷനിലിരിക്കുന്ന ആ പാർട്ടിക്ക് അതിൻ്റെ പ്രശ്നങ്ങൾ വരും.
പക്ഷേ യൂത്ത് യൂത്ത് കോൺഗ്രസ് ഇതൊരു സാധാ സാധാരണ സംഭവമാണെന്നൊക്കെ യൂത്ത് കോൺഗ്രസിൽ പലരും പറഞ്ഞു കേൾക്കുന്നു സമൂഹം.
ആര് പറഞ്ഞു? ഇതുവരെ ആരും പുറത്ത് പറഞ്ഞിട്ടില്ല, ഒരാളും പറഞ്ഞിട്ടില്ല. യൂത്ത് കോൺഗ്രസിനകത്ത് പരസ്യമായ നിലപാട് സ്വീകരിച്ച ആളുകളൊക്കെ തൽക്കാലം മാറി നിന്ന് അന്വേഷണ വിധേയമാണെന്നാണ് പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ വേറൊരു മനുഷ്യരും പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ല. പിന്നെ മുഖമില്ലാതെ സോഷ്യൽ മീഡിയക്കകത്ത് വല്ലവരൊക്കെ വന്നിട്ടെന്ന് പറയുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അതൊന്നും ആളാരാ എന്നാണെന്ന് പോലും അറിയത്തില്ല. അതൊന്നും പലതും പലയിടത്ത് വരുന്നതുകൊണ്ട് ഓരോ തരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്.
പക്ഷെ എങ്ങനെ രാഹുലിന് ഇത്രയധികം പിന്തുണ ഈ സമൂഹ മാധ്യമങ്ങളിൽ കിട്ടുന്നു? വലിയ പിന്തുണയാണ്.
അത് സമൂഹ മാധ്യമങ്ങളുടെ പ്രത്യേകതയല്ലേ അത്.
ജനങ്ങൾ പ്രതികരിക്കുന്നില്ലേ?
അത് ജനങ്ങളാണോ എന്താണെന്ന് എനിക്കറിയില്ല. ഇതൊക്കെ ഒരുപാട് ഫേക്ക് I ഡികൾ കാണും, ഒരുപാട് ആ ഉണ്ടാകാം.
പക്ഷെ എന്നാലും ലക്ഷക്കണക്കിന് ഫേക്ക് I D അതൊക്കെ.
പക്ഷേ ആളുകളെ സ്വാധീനിക്കുന്നുണ്ടാകാം. ഈ ഐ ഡികളിലൂടെ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾ നേരത്തെ നിങ്ങൾ പറഞ്ഞതുപോലെ ആളുകൾക്ക് ഇത് എന്താണ് സംഭവിച്ചതെന്ന് പക്ഷെ അറിയുന്നില്ല, കാണിയല്ല. നല്ല അവർ നോക്കുമ്പോൾ നല്ല മിടുക്കനായൊരു പയ്യൻ എന്തിനാണ് ഇത് ചെയ്യുന്നതെന്നൊക്കെ അവർക്ക് തോന്നിപ്പോകും. കാരണം കാര്യങ്ങൾ അവർ മനസ്സിലാക്കുന്നില്ലല്ലോ. ഞങ്ങൾക്കിത് പത്രസമ്മേളനം വിളിച്ചു കൂട്ടി ഇന്ന ഇന്ന കാരണങ്ങളാണ് എന്നൊക്കെ നമുക്കും പറയാൻ പറ്റും. നമുക്കങ്ങനെ കാരണം അത് നമുക്ക് കൃത്യമായി ഇതിനകത്ത് പിന്നെ തെളിവുകളും കാര്യങ്ങളും വരാതെ അല്ലെങ്കിൽ ആരുടെങ്കിലും പരാതി വരാതെ നമുക്കും അങ്ങനെ പറയാൻ പറ്റുമോ? പക്ഷേ ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ പാർട്ടിക്ക് ചില ബോധ്യങ്ങളുണ്ട്. ബാധ്യങ്ങൾ എന്ന് പറഞ്ഞാൽ പാർട്ടിക്ക് ജനങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കാൻ ബാധ്യസ്ഥമായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. ആ വിശദീകരിക്കാൻ ബാധ്യസ്ഥമായിട്ടുള്ള കാര്യങ്ങളിൽ ഞങ്ങൾക്ക് കൃത്യമായ മറുപടി കിട്ടാത്തതാണ് ഈ നടപടിക്ക് കാരണം. ആ മറുപടി കിട്ടുകയാണെങ്കിൽ ആ സെക്കൻഡിൽ മറുപടി അവിടെ അവസാനിക്കുകയാണ്. ആ മറുപടി കിട്ടണം, അത്രയേ ഉള്ളൂ.
ഒരു ഒരു കാര്യം കൂടി അവസാനമായിട്ട് ഈ രാഹുൽ വിഷയത്തിൽ ഈ ചില സീക്വൻസുകൾ, രാഹുലിനെതിരെ ആദ്യം ആരോപണം ഉന്നയിച്ച ഒരു യുവനടിയാണ്. ആ യുവനടി പിന്നീട് വി ഡി സതീശൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണെന്ന് മാധ്യമങ്ങളിലൂടെ തന്നെ നമ്മൾ അറിഞ്ഞു. പിന്നീട് സതീശൻ എനിക്ക് ആ യുവതി തൻ്റെ മകളെ പോലെയാണ്, ആ യുവതിക്ക് താൻ പിതൃതുല്യനാണ് എന്നൊക്കെ വിശദീകരിക്കുന്നു. ഇവരുമായി ബന്ധപ്പെട്ട ചാറ്റുകളും പ്രശ്നങ്ങളും ഞാൻ നേരത്തെ മനസ്സിലാക്കിയതാണ്, ഒരു പിതൃ വാത്സല്യത്തോടെ ഇക്കാര്യത്തിൽ ഇടപെട്ടതാണ്, രണ്ടുപേരെയും ശാസിച്ച് നിർത്തിയതാണ്, രണ്ടുപേരെയുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനോട് താൻ ശാസന രൂപ രൂപേണ ഇക്കാര്യം പറഞ്ഞതാണ്. ഇങ്ങനെയൊക്കെ വിശദീകരിച്ചിട്ടാണ് പിന്നീട് പാർട്ടി നടപടിയിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഇതിലെല്ലാം വ്യക്തത സതീശനുണ്ട് എന്നൊരു തോന്നൽ സാധാരണ ജനത്തിനുണ്ട്.
ഇല്ലെന്നേ, ഈ പറയുന്ന ആ കുട്ടി അവസാന നിമിഷമല്ലേ പറഞ്ഞത്. അപ്പോഴാണ് നമ്മളിതൊക്കെ കേൾക്കുന്നത്. അപ്പോൾ സതീശൻ പറഞ്ഞില്ലല്ലോ, സതീശനോടും ആ കുട്ടി പറഞ്ഞിരുന്നു എന്നുള്ളത്.
അതെ, പറഞ്ഞു.
പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞാൽ അതിൻ്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് സതീശൻ ഉറപ്പായിട്ടും വിളിച്ച് ചോദിച്ചിട്ടുണ്ടാവും എന്താ സംഭവിച്ചിട്ടുള്ളതെന്ന്. ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ടാവാം, എനിക്കറിയില്ല. അറിയാൻ മേലാത്ത കാര്യത്തെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ഇപ്പം എന്തായാലും അതിനകത്തൊരു റിട്ടേൺ ആയിട്ടുള്ള പരാതി ഒന്നുമല്ല വന്നിരിക്കുന്നത്. ഇപ്പം നമ്മളുടെ അടുത്താണെങ്കിലും ആരെങ്കിലും ഇങ്ങനെ ഒരാളിങ്ങനെ ഇച്ചിരി മോശമായി പെരുമാറുന്ന ഒരു പരാതി നമ്മുടെ അടുത്ത് വന്നാൽ നമ്മൾ കൺസേൺഡായിട്ട് നമുക്ക് ബന്ധപ്പെടാൻ പറയാൻ സംസാരിക്കാൻ പറ്റുന്ന ആളോടാണെങ്കിൽ നമ്മൾ ആദ്യം പോലീസ് സ്റ്റേഷനിലല്ല പോകുന്നത്. നമ്മൾ ആദ്യം ചോദിക്കും എന്താണ് ഈ സംഭവം എന്ന് ചോദിക്കും. അതുകൊണ്ട് ശരിയല്ല, മേലിൽ ആവർത്തിക്കില്ല, അതല്ല ആദ്യം നമ്മൾ ആദ്യം വാണിംഗ് കൊടുക്കുന്നത്. കാരണം അത് രണ്ട് കൂട്ടരുടെ ആവശ്യമാണുള്ളത്. അല്ലാണ്ട് ആദ്യമേ സ്റ്റേഷനിലേക്ക് ഇപ്പം നമ്മുടെ നാട്ടിലെ ഒരു സ്ഥിതി എന്ന് വെച്ചാൽ ഒരു പെൺകുട്ടിക്കും പരാതി കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. പരാതി കൊടുത്താൽ അതിനെ കൊന്നു കൊല വിളിക്കുകയല്ലേ.
സോഷ്യൽ മീഡിയ കഴിഞ്ഞ് വന്നു, ആർക്കും എന്തും ആകാമല്ലോ. മുഖമില്ലാത്ത ആളുകൾ മുഴുവൻ അങ്ങ് വന്നിട്ട് വലിയ ഗിരിപ്രഭാഷണങ്ങളല്ലേ അങ്ങ് നടത്തുന്നത്. ഒരു പെൺകുട്ടിയെ മോശക്കാരാക്കിയാലോ ഏതെങ്കിലും ഒരു പെൺകുട്ടിക്ക്, ഞാനല്ലേ എനിക്കൊരു വലിയ ദുഃഖം തോന്നാറുണ്ട്. പെൺകുട്ടികളുള്ള മാതാപിതാക്കൾക്ക് അത് പ്രത്യേകിച്ചും ഉണ്ടാകും.
തിരിച്ചൊരു സ്ത്രീ എന്തും വിളിച്ചു പറഞ്ഞാൽ ഒരു പുരുഷന്റെ മാനം തീരെയല്ലേ?
എന്ത് അത് ഇതൊന്നും ഇതൊന്നും സരിതയും സ്വപ്നയൊന്നും അല്ല, ഇതൊന്നും അങ്ങനത്തെ തെറ്റിദ്ധാരണയൊന്നും ഉണ്ടാവരുത്. ഇതൊന്നും അങ്ങനെയൊന്നുള്ള കുട്ടികളൊന്നുമല്ല. കുട്ടികളെയൊക്കെ പലർക്കും പല രീതിയിലൊക്കെ സ്വാധീനിക്കാനൊക്കെ പറ്റും.
അല്ല, അവർക്കും ചില സ്വാർത്ഥതകൾ കാണും.
കുട്ടികളൊക്കെ പലർക്കും കുട്ടികളെയൊക്കെ പല രീതി പലർക്കും സ്വാധീനിക്കാനൊക്കെ കഴിയും. പക്ഷേ അവർക്കൊന്നും പലർക്കും പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതിയൊന്നും കൊടുക്കാനൊന്നും പറ്റില്ല. ഞാൻ പറഞ്ഞല്ലേ, പെൺകുട്ടികളുള്ള മാതാപിതാക്കൾക്ക് അതിൻ്റെ വിഷമവും വേദനയും അറിയാം. നമ്മളെയൊക്കെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാലോ നമ്മൾ അടുത്ത പോലീസ് സ്റ്റേഷനിലോട്ടാണ് പോകുന്നത്. അതൊന്നുമല്ല. പക്ഷേ നമുക്ക് ചില മോറൽ വാല്യൂസ് കീപ്പ് ചെയ്യണമെന്നുള്ളത് നിർബന്ധമാണ് ഈ പാർട്ടിക്കകത്ത് വന്നാൽ. നമ്മൾ ലീഡർഷിപ്പിലാണെങ്കിൽ മോറൽ വാല്യൂസ് നമുക്ക് വേണം.
പക്ഷെ ഇത്തരം നിലപാടുകൾ
അതിനകത്ത് ഇനി അതിനകത്ത് എനിക്ക് ഒരു വിട്ടുവീഴ്ചയില്ല.
പക്ഷെ ഇത്തരം നിലപാടുകൾ എടുക്കുമ്പോൾ പാർട്ടിക്ക് ഒരുപാട് പരിക്ക് പറ്റുന്നു.
ഞാൻ ഞാൻ പാർട്ടിക്ക് പരുക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നടപടി സ്വീകരിച്ചത്. പാർട്ടിക്ക് പരുക്ക് ഏറ്റവും ലീസ്റ്റായിട്ടുള്ള ഏറ്റവും കുറച്ച് പരുക്കേ വേക്കാവൂ എന്നുള്ളത് കൊണ്ടാണ് പെട്ടെന്ന് തന്നെ അതിൻ്റെ തീരുമാനത്തിലേക്ക് വന്നത്. ഇത് ഓരോ ദിവസം നീളും തോറും നിങ്ങൾ ഈ നാട്ടിൽ ആഘോഷിച്ചേനെ, മാധ്യമങ്ങളിവിടെ ആഘോഷിച്ചേനെ. ഇത് ഇത് ആഘോഷിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടും ഈ പ്രശ്നത്തിൽ പാർട്ടിക്ക് എത്രയും വേഗം ഈ പ്രശ്നത്തിൽ നിന്ന് പുറത്തു വന്ന് പാർട്ടി അടുത്ത പരിപാടിയായിട്ട് മുന്നോട്ട് പോകാനും വേണ്ടിയാണ് പെട്ടെന്ന് തന്നെ നടപടിയിലേക്ക് പോയത്. ആ നടപടിയാണ് ഏറ്റവും പിന്നെ ഏറ്റവും അനുയോജ്യമായ ഒരു നടപടിയാണ്. പാർട്ടിയും സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തുക. ഇനി നിരപരാധിയാണെന്നോ അദ്ദേഹത്തിന് തെളിയിക്കാൻ പറ്റുകയാണ് ഇങ്ങനൊരു സംഭവമില്ല എന്നോ ഒക്കെ തെളിയിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് തിരിച്ചെടുക്കുകയും ചെയ്യാമല്ലോ. അതല്ലേ പാർട്ടിയുടെ നിലപാട്, അതല്ലേ പാർട്ടിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ പുറത്താക്കിയ ഒരാളിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ നമുക്ക് ഉത്തരവാദിത്വം ഇല്ല. പിന്നെ അയാൾ ചെയ്യുന്നത് വ്യക്തി ചെയ്യുന്നതാണ്.
അതെ.
ആ വ്യക്തിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യട്ടെ, അതിനെക്കുറിച്ച് നമ്മളതിൻ്റെ പിന്നാലെ അന്വേഷിച്ച് നടക്കേണ്ട കാര്യവുമില്ല.